AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന എന്താണെന്ന് അറിയണ്ടേ കുട്ടികളെ? ഇന്ന് നമുക്ക് ഇതൊന്നുമില്ല, പാചകമൊന്നുമില്ല. എന്ന് വെച്ചാല് ഇന്ന് ഞങ്ങളുടെ അമ്പലത്തിൽ പ്രസാദകൂട്ടുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കല്ലേ, എല്ലാ പ്രസാദകൂട്ടിനും ഇവക്കങ്ങ് പോയി കഴിഞ്ഞാൽ ഇവക്ക് വീട്ടിലൊന്നും വെക്കണ്ടല്ലോ എന്ന്. വല്ലപ്പോഴും ഒക്കെ നമുക്ക് റെസ്റ്റ് വേണ്ടേ നമ്മുടെ ജീവിതത്തില്? അതുകൊണ്ട് അങ്ങനെ പോകുന്നതേ ഉള്ളൂ. അപ്പൊ ഇത് ഞങ്ങളുടെ അമ്പലത്തിലെ പ്രതിഷ്ഠാ വാർഷികമാണ്. അപ്പം രാവിലെ കാപ്പി ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ കഴിച്ചില്ല. ഞാൻ തൊഴുതിട്ടിങ്ങി പോകുന്നതേ ഉള്ളൂ. ഉച്ചയ്ക്ക് എന്തായാലും പോയിട്ടുള്ള കാര്യമേ ഉള്ളൂ. പിന്നെ ഇന്ന് വൈകിട്ട് വിളക്കെടുപ്പൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വിളക്കെടുക്കുന്നില്ല കേട്ടോ. 7 പ്രദക്ഷിണമുണ്ട്. 7 പ്രദക്ഷിണം പെട്ടെന്നിട്ട് വരുവാണെങ്കിലും കുഴപ്പമില്ല, കുറച്ചു നേരം നിൽക്കണം. അതുകൊണ്ട് എന്നാ നമുക്ക് ജലദോഷവും പെടലി വേദനയൊക്കെ ആയിട്ടിരിക്കുമ്പോഴത്തേക്കും ഞാൻ അതിൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ ശരിയാകത്തില്ല. അതുകൊണ്ട് എടുക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നാളെ പൊങ്കാല, അങ്ങനെ ഇങ്ങനെ ദിവസങ്ങൾ ഇങ്ങനെ പോവുമല്ലേ നമുക്ക്. അപ്പൊ എന്തായാലും ഉച്ചയ്ക്ക് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് രാവിലെ നല്ല ആളൊക്കെയായിരുന്നു അമ്പലത്തില്. അമ്പലത്തിൽ പോയി ഇങ്ങനെ പറയെടുത്തെടുത്താണ് വന്നത്. ഒരുപാട് നാളായല്ലോ ഞാൻ എവിടെ പോയിരിക്കുമായിരുന്നു എന്നൊക്കെ കുറെ പേര് ചോദിച്ചു. കാരണം ഇപ്പൊ എന്നെ അങ്ങനെ കാണുന്നേ ഇല്ല, അത് നമ്മൾ ബിസിയല്ലേ, നമുക്ക് എപ്പോഴും ബിസിയല്ലേ. അപ്പൊ പോട്ടെ, പറഞ്ഞു വന്ന കാര്യത്തിലേക്ക് കടക്കട്ടെ. അപ്പൊ ഇന്ന് നമുക്ക് പാചകമില്ല. പാചകമില്ലാത്തതിന്റെ കാര്യം ഞാൻ പറഞ്ഞു. അപ്പൊ ഇന്ന് ഒരുപാട് നാളായി നിങ്ങളെ ഞാൻ ഹെയർ സ്റ്റൈൽ കാണിച്ചിട്ട്. അപ്പൊ ഇന്ന് 2 ഹെയർ സ്റ്റൈൽ കാണിക്കുന്നുണ്ട്, രണ്ടേ രണ്ട്. അതില് ഒന്ന് എന്നാ നമുക്കിങ്ങനെ നമ്മള് വീട്ടിലൊക്കെ നിൽക്കുമ്പോഴൊക്കെ നമ്മളിങ്ങനെ മുടി അഴിച്ചിടാതെ നമ്മളൊന്ന് കെട്ടിവെച്ചോണ്ട് നിൽക്കുന്ന ഒരു നല്ല ഹെയർ സ്റ്റൈലാണ്. അതുപോലെ തന്നെ നമുക്ക് വെളിയിലേക്ക് പോകുമ്പോഴാണെങ്കിലും കുഴപ്പമില്ല, കെട്ടിക്കൊണ്ടൊക്കെ നമുക്ക് പോവുകയൊക്കെ ചെയ്യാം. എന്നാലും കൂടുതൽ നമ്മൾ വീട്ടിൽ നിൽക്കുമ്പം നമ്മളെ വീട്ടമ്മമാരായ നമ്മൾക്ക് ഏറ്റവും പ്രയോജനപ്പെട്ടതാണ്. അങ്ങനെ പെട്ടെന്ന് മുടി അഴിഞ്ഞൊന്നും വരത്തില്ല. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു കൊച്ചുകുട്ടിയായിരുന്നപ്പം കോളേജിൽ പഠിക്കുന്ന സമയം എത്രയാണെന്ന് നിങ്ങൾക്കറിയാലോ, എത്ര പ്രായമുണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പൊ നമുക്ക് എങ്ങനെയൊക്കെ മുടി കെട്ടിയാലും നമുക്ക് മതിയാകത്തില്ലല്ലേ. ദേഷ്യം എന്നെ പ്രത്യേകിച്ച് എന്റെ അനിയത്തിയായിരുന്നു എനിക്ക് മുടി അങ്ങനെ കെട്ടിത്തരുന്നത്. എങ്ങാനും കെട്ടി വരുമ്പോ ഒരു തുള്ളി മുടി ദേ ഇങ്ങനെയൊക്കെ നിൽക്കത്തില്ല നമ്മൾ കണ്ണാടി നോക്കുമ്പോ. അങ്ങനെങ്ങാനും നിന്ന് കഴിഞ്ഞാൽ അവളുടെ അതോ ഗതിയാ. പാവം എന്റെ കിടങ്ങറയിലെ അനിയത്തി എന്നെ കൊണ്ട് കുറെ അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ മുടി ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് കളിയെ ഞാൻ എന്ത് ചെയ്യുന്ന വലിച്ചു ദൂരെ എറിഞ്ഞു, നിനക്ക് കെട്ടാൻ അറിയത്തില്ല അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളം. അപ്പൊ ഞങ്ങളുടെ അമ്മ ഇതിനിടയ്ക്ക് വന്നിട്ട് ചോദിക്കും, അവിടെ എന്നാണ് ഈ ബഹളം എന്ന് ചോദിക്കും. ഇപ്പൊ ഇതൊക്കെ തന്നെ ബഹളം. അവസാനം എല്ലാം കൂടെ തൂത്തുകൂട്ടി എങ്ങനെയാലും കെട്ടിക്കൊണ്ട് പോകും. അങ്ങനെ ആയിരുന്നു അങ്ങനെ. അപ്പൊ ആ ഒരു ഹെയർ സ്റ്റൈല് അന്നത്തെ കാലത്ത് ഞാൻ കോളേജിൽ പോകുമ്പോ കെട്ടുന്ന ഒരു ഹെയർ സ്റ്റൈല്. അത് കെട്ടുന്ന ഒരുപാട് പേര് കാണുമായിരിക്കും, എനിക്കറിയത്തില്ല. അപ്പൊ ഞാൻ കെട്ടിക്കഴിഞ്ഞ് നിങ്ങളെ കാണിച്ചു തരുമ്പോ അത് എത്ര പേര് കെട്ടിയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് കമന്റ് ഇടണം എല്ലാരും കേട്ടോ. അപ്പൊ എനിക്കത് അറിയാനുള്ള ആകാംക്ഷയാണ്. നമ്മൾ കൊച്ചുകുട്ടികളൊക്കെ ആയിരിക്കുമ്പം, കൊച്ചല്ല കോളേജിൽ പഠിക്കുന്ന ഒരു ഏജ് ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ കൊച്ചാണ്.
അപ്പൊ നമ്മൾ മുടിയൊക്കെ, അപ്പൊ നമ്മൾ ഭയങ്കര സൗന്ദര്യമില്ലേ, ഒഴുകി കിടക്കുന്ന മട്ടില്ല. എന്നിട്ട് വലിയ ഒരുങ്ങി ഒരുങ്ങി ഒരുങ്ങിയേ പോകത്തുള്ളൂ. അന്ന് പിന്നെ നമ്മൾ ലിപ്സ്റ്റിക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ആകപ്പാടൊരു കണ്ണും എഴുതും, ഒരു പൊട്ടും തൊടും. മുടി എനിക്ക് നന്നായിട്ടിരിക്കണം, അല്ലെങ്കിൽ എനിക്ക് കലിയായിരുന്നു. അപ്പൊ അന്ന് ഞാൻ കെട്ടിക്കൊണ്ട് പോയൊരു ഹെയർ സ്റ്റൈലാണ് ഇന്ന് നിങ്ങളെ കാണിച്ചു തരാനായിട്ട് ഞാൻ പോകുന്നത്. അപ്പൊ നമുക്ക് പോകാം വീഡിയോയിലോട്ട്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ഒരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുതിയതായി കാണുന്ന എന്റെ കൂട്ടുകാരെല്ലാവരും തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോഴത്തേക്ക് ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ടും ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ ഹെയർ സ്റ്റൈൽ എങ്ങനത്തെയാണെന്ന് കണ്ടു നോക്കാം. നിങ്ങൾക്കൊക്കെ ഒരു ആകാംക്ഷയില്ലേ, ഇവിടെ എങ്ങനെ കോളേജിൽ പോകുമ്പോ മുടി കെട്ടിയിരുന്നേ എന്ന് കാണാനായിട്ട് ഒരു ആകാംക്ഷയില്ലേ? ചിലവര് പറയും, ഓ നിന്റെ മുടിക്കെട്ട് കാണാഞ്ഞിട്ട് ഇവിടെ ഞങ്ങൾക്ക് നേരം എന്ന് പറയും. പിന്നെ നെഗറ്റീവ് പറയുന്നവർ എപ്പോഴും നെഗറ്റീവ് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. കഴിഞ്ഞ ദിവസത്തെ എന്റെ അനിയത്തി ജയയുടെ വീഡിയോയിൽ അവൾ ആ നെഗറ്റീവ് കമന്റ് പറഞ്ഞതെന്ന് പറഞ്ഞ് അവൾ ഇട്ടിട്ട്, പക്ഷെ അവൾ അങ്ങനെയൊന്നും പ്രതികരിക്കുന്ന ഒരു വ്യക്തിയല്ല. അവൾക്ക് അന്ന് അത്രയ്ക്ക് ദേഷ്യം വന്നിട്ട് പ്രതികരിച്ചാണ്. എന്തോ മുടിയുടെ കാര്യം പറഞ്ഞ് ഞാനത് കേട്ടോണ്ടിരിക്കുമായിരുന്നു. വേണമല്ലേ, ആവശ്യത്തിന് കൊടുക്കണം. അതുപോലെ തന്നെ ഞാനും പറയാണ്, ഞാനിപ്പം പണ്ട് ഞാൻ കോളേജിൽ പോയി മുടി കെട്ടിയത് എങ്ങനെയാ, ഞങ്ങൾക്കിപ്പൊ കാണേണ്ട ആവശ്യമൊന്നുമില്ലെന്നും പറഞ്ഞ് കുറെ പേരൊക്കെ കമന്റ് ചെയ്യും. എന്നാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. നമുക്ക് നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനകത്തുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ കാണിക്കുന്നത്. അപ്പൊ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. വാഴ നിർത്തടി മര്യാദക്ക്, എന്നിട്ട് എന്റെ ഹെയർ സ്റ്റൈൽ കാണിക്കടി എന്ന് ഇങ്ങനെ വിചാരിക്കുന്ന കുറെ ആൾക്കാരും കാണും. നമുക്ക് കുറച്ച് വാചകം അടിച്ചില്ലെങ്കിൽ എന്താ രസം അല്ലേ? വെറുതെ വന്ന് ഇങ്ങോട്ട് ഹെയർ സ്റ്റൈലും കാണിച്ചിട്ട് പോയാൽ അതിന്റെ ഒരു രസമില്ലല്ലോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം ആദ്യം നമ്മള് രണ്ട് ഹെയർ സ്റ്റൈലില് ആദ്യത്തേതാണ് ഇപ്പൊ കാണിക്കാൻ പോകുന്നത്. ഞാൻ വെറുതെ ഇങ്ങനെ മുടി കെട്ടി വെച്ചിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്കിതങ്ങ് അഴിക്കാം. അഴിച്ചിട്ട് ദാ ഇതേപോലത്തെ ഒരു റബ്ബർ ബാൻഡ് എടുക്കുക. റബ്ബർ ബാൻഡ് അല്ല ഇത്, ദാ ഇതുപോലത്തെ നമ്മുടെ സാധാരണ റബ്ബർ ബാൻഡ് എടുത്തു കഴിഞ്ഞാൽ അതിലിട്ട് കഴിഞ്ഞാൽ മുടി എന്നാ മുഴുവൻ പോകും. അതുകൊണ്ട് നിങ്ങൾ അങ്ങനത്തെ എടുക്കരുത്, ഇതുപോലത്തെ ഒക്കെ എടുക്കാവുള്ളൂ. അപ്പൊ നമുക്കിത് കെട്ടാം. കണ്ട, ഇത് നമ്മൾ മുറുകെ ഇരിക്കാനായിട്ട് ഇങ്ങനെ ഒന്ന് അഴിച്ചു കൊടുക്കണം കേട്ടോ. ഇത് നമുക്കിതൊന്ന് ചീകാം. ചീകാൻ ചീപ്പെടുത്തോണ്ട് വരട്ടെ. അപ്പൊ എന്താ, ചീപ്പും കൊണ്ട് വന്നു. ചീപ്പ് നമ്മൾ ചീകണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ കെട്ടിക്കഴിയുമ്പോൾ മുടി പൊങ്ങി നിൽക്കും, അതിന് വേണ്ടിയിട്ടാണ് നന്നായിട്ട് ചീകുന്നത്. അപ്പം നമ്മൾ ചീകി കണ്ട, ചീകിയിട്ട് ഇതാ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. മുടിയിൽ ഉടക്കൊന്നും കാണാനായിട്ട് പാടില്ല. ഉടക്കുണ്ടെങ്കിൽ നമ്മൾ കെട്ടുന്നതിന് ഭംഗിയില്ലാതെ വരും. എന്നിട്ട് ഇതെടുത്തിട്ട് ദാ ഇങ്ങനെ കണ്ടോ, ദാ ഇങ്ങനെ എടുക്കുക മുടി.
ഇങ്ങനെ എടുത്തിട്ട് നമ്മുടെ ഇതാ ഇതേപോലത്തെ ക്ലിപ്പ് ഉണ്ട്. ഇതാ ഈ ക്ലിപ്പ് നമ്മുടെ മുടിയിലേക്ക് ഇതാ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. എല്ലാവരും കണ്ടല്ലോ, കാണുന്നുണ്ടല്ലോ അല്ലേ? എന്നിട്ട് നമ്മൾ ഈ മുടിയില്ലേ രണ്ടായിട്ട് ഇങ്ങനെ എടുക്കുക. കണ്ട, രണ്ടായിട്ട് എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഇതേ മുടി ഇങ്ങനെ ഒന്ന് പിരിച്ചു കൊടുക്കുക. കണ്ട, ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് പിരിച്ചു കൊടുത്തിട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് ചുറ്റുക. ഇങ്ങനെ എന്നാലല്ലേ നിങ്ങൾക്ക് കാണത്തോ. ഈ മുടിയുടെ അടിയിൽ കൂടെ ഇങ്ങനെ ചുറ്റുക. കുറച്ച് നീളമുണ്ടെങ്കിൽ അധികം ചുറ്റു വേണ്ട. ഇതിപ്പം കൂടുതൽ നീളം ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ചുറ്റി പോകുന്നത് കേട്ടോ. കണ്ടോ? ഒരു സൈഡത്തെ മുടി നമ്മൾ ചുറ്റിക്കഴിഞ്ഞു. ഇവിടെ ഹെയർ പിൻ കുത്തണം കേട്ടോ നിങ്ങൾ, അല്ലെങ്കിൽ പോകും. ഇതിപ്പം ഞാൻ നിങ്ങളെ തൽക്കാലം കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് വെച്ചൂന്നേ ഉള്ളൂ. കണ്ടോ? ഇനി നമുക്ക് ഈ മുടിയും ഒന്ന് നമ്മൾ ജസ്റ്റ് ഇതാ ഇതേപോലെ പിരിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് ഇങ്ങനെ തന്നെ ഇതാ ഇങ്ങനെ കൊണ്ടുവരിക. ഇതും ഇങ്ങനെ ചുറ്റുക. ഞാൻ വെറുതെ ഇതിൻ്റെ ഇടയിലോട്ട് കയറ്റി ഒന്ന് മുടി വെച്ചിരിക്കുന്നതാണ്. നിങ്ങൾ ചെയ്യുമ്പം അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒക്കെ പോവുകയാണെങ്കിൽ നല്ല ടൈറ്റായിട്ട് ഇവിടെ ഹെയർ പിൻ കുത്തി വെക്കണം. ഞാനിപ്പം ജസ്റ്റ് ഒന്നും കുത്തിയിട്ടില്ല. എന്നിട്ട് ഇത് നല്ല ഭംഗിയുള്ള സ്ലൈഡൊക്കെ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ നല്ല രസമാണ്. പിന്നെ നിങ്ങളുടെ ഇപ്പം ഏത് ക്ലിപ്പാണ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യുക. അപ്പം ഈ ക്ലിപ്പിൽ ഇങ്ങനെ മുടി കാണരുത് കേട്ടോ. നോക്കിക്കേ, കൊള്ളാവോ? കൊള്ളാവോ? അല്ല, നല്ല നമ്മൾ വീട്ടിലൊക്കെ നിൽക്കുമ്പോഴത്തേക്കും നമുക്കിങ്ങനെ എന്നാ കെട്ടാൻ പറ്റിയ നല്ല ഒരു അടിപൊളി ഹെയർ സ്റ്റൈലാണ്. എന്നിട്ട് നമ്മൾ മുടി വെട്ടിയിട്ടിട്ട്, ഞാനിപ്പോൾ ഇവിടെ മുടി വെട്ടിയിട്ടിട്ടുണ്ട്, അതിപ്പോൾ ഇതിനിടയ്ക്കായി പോയി എന്ന് തോന്നുന്നു. എന്നിട്ട് നമ്മളിവിടെ ഇച്ചിരി മുടിയൊക്കെ ദാ ഇങ്ങനെ സ്റ്റൈലിലൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയാട്ടോ, നല്ല അടിപൊളി ഹെയർ സ്റ്റൈലായിട്ട് കണ്ടോ. ഇതാ ഇങ്ങനെ കുറച്ച് മുടിയൊക്കെ ഇട്ട് കൊടുക്കണം കണ്ടോ, സൂപ്പറല്ലേ? ഇനി നമുക്ക് അടുത്തത് കെട്ടി കാണിച്ചു തരാം. ഇപ്പൊ നമ്മുടെ രണ്ടാമത്തെ ഹെയർ സ്റ്റൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്റെ CMS കോളേജിലെ ഹെയർ സ്റ്റൈലാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അതായത് നമ്മുടെ ഓർമ്മകൾ.
ഓർമ്മകളോടിക്കളിക്കുവാനെത്തും മുറ്റത്തെ ചക്കരമാവിൻ മുറ്റത്തെ ചക്കര മാവിൻ ജോഡി. അത് എടുക്കുന്ന എങ്ങനെയാണെന്നറിയാലോ? പണ്ട് നമ്മള് കൊള്ളിപ്പിന്നൽ എന്നൊക്കെ പറയത്തില്ലേ? കൊള്ളിപ്പിന്നലോ ഗിള്ളിപ്പിന്നലോ എന്തൊക്കെയാ പറയുമല്ലോ, അതാണ് ഇതാ ഇവിടുന്ന് പറഞ്ഞാൽ. അതെല്ലാവർക്കും അറിയാം. ഇതെല്ലാം ഒട്ടുമിക്കവർക്കും അറിയാവുന്ന ഹെയർ സ്റ്റൈൽ ആയിരിക്കും. എങ്കിലും ഞാന് എന്റെ ഓർമ്മകളല്ലേ, അപ്പൊ എന്റെ കൂട്ടുകാരെ കൂടെ ഒന്ന് കാണിച്ചു തരാന്ന് വെച്ചിട്ടാണ്. അപ്പൊ ഇതുമാതിരി അന്നത്തെ കാലത്ത് കെട്ടിയ എത്ര പേരുണ്ടെന്ന് എനിക്ക് കമന്റ് ഇടണം കേട്ടോ. അപ്പൊ എന്താ ഈ രണ്ട് സൈഡിൽ നിന്ന് നമ്മൾ എടുക്കുവാണ് കൊള്ളിപ്പിന്നൽ അല്ലേ? പണ്ട് നമ്മൾ കുളിച്ചിട്ടൊക്കെ ഇങ്ങനെ ഇടത്തില്ലേ, അത് തന്നെ ഇത്. തിരിഞ്ഞു നിൽക്കാല്ലേ, അതല്ലേ കാണത്തുള്ളൂ. ഇങ്ങനെ ഇതിങ്ങനെ നമ്മളങ്ങ് താഴോട്ട് പിന്നും. ഞാൻ ഇത്രയങ്ങ് പിന്നും. എന്നിട്ട് എന്ത് ചെയ്യുന്നറിയാവോ, ഇവിടെ ഇങ്ങനൊരു ചെറിയ ഒരു ഇത് വെച്ച് കൊടുക്കും, ചെറിയൊരു ക്ലിപ്പ്. കാരണം അല്ലെങ്കിൽ ഇത് അയഞ്ഞയഞ്ഞ് വരും, അതിന് വേണ്ടിയിട്ട് കണ്ട ഇങ്ങനെ വെച്ച് കൊടുത്തു. ഇപ്പൊ ഞാൻ വരാം, നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആയിരിക്കും, നനയ്ക്കാൻ തുണി ഇട്ടിട്ടുണ്ട്, നോക്കിയിട്ട് വരാം. അപ്പൊ ഇത്രയും ചെയ്തു കണ്ടല്ലോ എല്ലാവരും, ഇത്രയും ചെയ്തത് കണ്ടോ, ഇങ്ങനെയാണ് ചെയ്തു. എന്നിട്ട് ഇനി ചെയ്യാൻ പോകുന്നത് എങ്ങനെയാന്ന് ഞാൻ പറഞ്ഞുതരാം. ഇനി ഞാൻ അനിയത്തിയാണ് എനിക്ക് കെട്ടിത്തരുന്നത്. പിന്നെ ചില ദിവസം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ദേഷ്യം വരുന്ന ദിവസങ്ങളിൽ ചെയ്യുന്ന കാര്യം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇങ്ങനെ അങ്ങോട്ട് പിടിക്കും. പിടിച്ചിട്ട് ദാ കുറച്ച് ഭാഗം ഇങ്ങനെ അയച്ചിടും മുടി, എന്നിട്ട് ബാക്കി അങ്ങോട്ട് പിന്നും. കാണിച്ചു തരാമേ. പണ്ടത്തെ ഒരു സ്റ്റൈൽ, പണ്ടൊക്കെ ഇല്ലേ, ആ സമയത്തൊക്കെ എല്ലാരും ഇതേപോലെ തന്നെ ആയിരുന്നു കേട്ടോ മുടി കെട്ടിയിരുന്നത്. ഞാൻ മാത്രമല്ല, മിക്കവരും മുടി ഉള്ളവരൊക്കെ മിക്കവാറും ഇങ്ങനെ തന്നെ ആയിരുന്നു കെട്ടിയിരുന്നത്. അന്ന് എനിക്ക് മുടി ഉണ്ടായിരുന്നു കേട്ടോ. ഇതാ ഇങ്ങനെ ഒരു പിന്നല് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇവിടെ ഒരു എന്താ ഇപ്പൊ ഞാൻ എൻ്റെ ഇതാണ്, അപ്പൊ ഇതാണ് ഇട്ടോണ്ടിരുന്നത്. അപ്പൊ അന്നൊക്കെ ഉണ്ടല്ലോ നമ്മൾ ഇങ്ങനത്തെ ബാൻഡ് ഇഷ്ടമാതിരി വാങ്ങിക്കാൻ കിട്ടും. ഇപ്പൊ എനിക്കത് ഉണ്ടോന്ന് അറിയത്തില്ല, കാണുമായിരിക്കും. അത് പല കളറ് കിട്ടും. ആ പല കളറില് നമ്മൾ ഏതാണോ ഡ്രസ്സ് ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കളറിലെ ഇട്ടോണ്ട് പോകുമായിരുന്നു. മറ്റേ ലെവൻ ടോക്കിയോ ഒക്കെ ഇല്ലായിരുന്നോ അന്ന്, പക്ഷെ അതൊന്നും എനിക്കിഷ്ടമല്ലായിരുന്നു. വെറുതെ ഇങ്ങനെ കളറുള്ള റബ്ബർ ബാൻഡ് കിട്ടുമായിരുന്നു. അപ്പം നമ്മുടെ ഈ സാധ ഇല്ല കേട്ടോ, നമ്മുടെ ഈ നമ്മൾ ഈ എന്തെങ്കിലും പൊതിയൊക്കെ ചെയ്യുമ്പോൾ അതേലിടുന്ന റബ്ബർ ബാൻഡ് അല്ല, വേറെ നമ്മൾ കടയിൽ കിട്ടുമായിരുന്നു, അതായിരുന്നു ഇതാ. എന്നിട്ട് ഇതാ ഇങ്ങനെ പിന്നിട്ടിട്ട് ഇതാ ഇങ്ങനെ ഇടും. ദേ. അപ്പൊ ഞാൻ പറഞ്ഞ രണ്ട് സൈഡിൽ എങ്ങനെയാന്ന് നമ്മളിങ്ങനെ കെട്ടിയില്ലേ, അപ്പൊ ദാ ഈ രണ്ട് സൈഡില്ലേ ഇങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ കണ്ണാടി നോക്കുമ്പം ഈ സൈഡ് ഇങ്ങനെ നിൽക്കും മുടി. അപ്പൊ നമുക്ക് കലി വരും കണ്ട. ഇതാണ് എന്റെ കോളേജിലെ ഹെയർ സ്റ്റൈൽ. കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ നിങ്ങൾക്ക്? കണ്ട, കാണാല്ലോ, കണ്ട. ഇങ്ങനായിരുന്നു കെട്ടിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്ന. എല്ലാ ദിവസവും ഇങ്ങനെ കെട്ടത്തുള്ളൂ, എല്ലാ ദിവസവും കണ്ട, എല്ലാ ദിവസവും ഇങ്ങനെ കെട്ടത്തുള്ളൂ. ഇതാണ് എനിക്ക് ഇഷ്ടം. ഇത് ഇപ്പം ഞാനിങ്ങനെ ഇപ്പം കെട്ടാറേ ഇല്ല സത്യത്തിൽ. ഇപ്പൊ ഒരിക്കലും ഇങ്ങനെ കെട്ടാറ്, പിന്നും മുറുക്കി പിന്നും ഇവിടെ ഇങ്ങനെ ഇത്ര അയച്ചിട്ട് പിന്നാറില്ല. എല്ലാവർക്കും ഇഷ്ടമായോ ഇത്? ഇത് എളുപ്പമല്ലേ കെട്ടാൻ? അപ്പൊ ഇത് ഓരോ ഓർമ്മകൾ അത്രേ ഉള്ളൂ. അപ്പം നല്ല ഭംഗിയാണ് ഇങ്ങനെ അയച്ചിട്ട് പിന്നി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഫേസ് നല്ല ഭംഗിയാ കാണാൻ. അത് എന്റെ തോന്നലായിരിക്കും ചിലപ്പോ, എനിക്കറിയത്തില്ല. അന്നത്തെ കാലത്ത് അങ്ങനൊക്കെ നമുക്ക് ഓരോ തോന്നലുകളുണ്ടല്ലോ. ഇപ്പൊ പിന്നെ അങ്ങനൊന്നുമില്ല, എങ്ങനെയും വാരി കിട്ടും. മിക്കവാറും കെട്ടുന്ന ഒന്നിച്ച് പിടിച്ച് ഇങ്ങനെ കെട്ടിയിട്ട് ക്ലിപ്പിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ ഞാനിങ്ങനെ കെട്ടാറേ ഇല്ല. പക്ഷെ ഇങ്ങനെ കെട്ടിക്കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ബാക്ക് കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും, മുടി കിടക്കുന്ന കാണാനായിട്ട് കേട്ടോ. ഇങ്ങനെ ഇതാണ് എന്റെ ഞാൻ പഠിച്ചിരുന്നപ്പോഴുള്ള എന്റെ, ഞാൻ പറയാം, എന്റെ CMS college hair സ്റ്റൈലാണ് ഞാൻ എപ്പോഴും പറയുമായിരുന്നു. CMS college അല്ല, ബസേലിയസ് കോളേജ്. ബസേലിയസ് കോളേജിൽ പ്രീ ഡിഗ്രി ഞാൻ ബസേലിയസ് കോളേജിലായിരുന്നു. അവിടെ ഇങ്ങനെ തന്നെ ആയിരുന്നു. ഡിഗ്രി ആയപ്പോഴത്തേക്കും CMS കോളേജായി. CMS കോളേജിലും ഇതുപോലെ തന്നെ ആയിരുന്നു കെട്ടിക്കൊണ്ടിരുന്നത്. അപ്പൊ എന്റെ കൂട്ടുകാരികളൊക്കെ കാണുന്നുണ്ടായിരിക്കും ഇതിനകത്തെ CMS കോളേജിലെ ഫ്രണ്ട്സും ബസേലിയസ് കോളേജിലെ ഫ്രണ്ട്സും ഒക്കെ കാണണം. അപ്പൊ അവർക്കറിയാം ഞാൻ ഇത് തന്നെ കെട്ടാറുള്ളൂ, വേറെ ഒരെണ്ണം മാറ്റി കെട്ടത്തേ ഇല്ല. മാറ്റിയെങ്ങാനും കെട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ മുഖം വേറെ ആയിപ്പോവും. അയ്യോ, പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ദേ ഇവിടെ ഇങ്ങനെ മുടി നിൽക്കുമ്പോ അവർക്ക് കോളായിരുന്നു. അപ്പൊ നമ്മളിങ്ങനെ കണ്ണാടി നോക്കുമ്പോ ജസ്റ്റ് ഇവിടെ നന്നായിട്ടിരിക്കണം. അതായിരുന്നു എന്റെ ഒരു സ്വഭാവം. അതിനുവേണ്ടിയാണ് ഈ വഴക്ക് നടന്നുകൊണ്ടിരുന്നതൊക്കെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അതുപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.